തിരുവനന്തപുരത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. നാവായിക്കുളം സ്വദേശിനിയായ ഇരുപത്തിനാലുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കേരളത്തിൽ സ്ത്രീക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത് ഇതാദ്യമാണ്. നിലവിൽ എട്ട് പേർ രോഗം ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്.
നാവായിക്കുളം സ്വദേശിനിക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായി തുടരുകയാണ്. കണ്ണറവിള, പേരൂർക്കട സ്വദേശികൾക്ക് പിന്നാലെയാണ് മൂന്നാമതൊരു സ്ഥലത്തുകൂടി രോഗബാധ സ്ഥിരീകരിക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു സ്ത്രീക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിലെത്തിയ പെൺകുട്ടിക്ക് മറ്റ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ല. വീടിന് സമീപത്തുള്ള തോട്ടിൽ കുളിച്ചതായി യുവതി ആരോഗ്യ പ്രവർത്തകരോട് പറഞ്ഞു. ഇതോടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ഏഴായി. കണ്ണറവിളയിലുള്ളവർക്ക് രോഗമുണ്ടായത് സമീപത്തെ കുളത്തിൽ നിന്നാണെന്ന് വ്യക്തമാക്കിയ ആരോഗ്യവകുപ്പിന് പക്ഷേ പേരൂർക്കടയിലെയും നാവായിക്കുളത്തെയും രോഗ ഉറവിടത്തെക്കുറിച്ച് വ്യക്തതയില്ല. അഞ്ച് മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് രോഗത്തിന് ചികിത്സ നടത്തുന്നത്. നിലവിൽ രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്നവർക്ക് ആവശ്യമായ മരുന്നുകൾ ലഭ്യമാണ്. കൂടുതൽ പേർക്ക് രോഗമുണ്ടായേക്കാമെന്ന ആശങ്ക നിലനിൽക്കുന്നു. അതിനാൽ കൂടുതൽ മരുന്നുകൾ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ K M S S C L managing ഡയറക്ടർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി.